നമസ്കാരം, അസ്സലാമു അലൈക്കും, goharshahi മറാബ. കഴിഞ്ഞ രണ്ട് വീഡിയോയിലായിട്ട് നമ്മൾ ആത്മഹൃദയത്തെ പറ്റി സംസാരിച്ചു. യഥാർത്ഥ ആത്മീയത തുടങ്ങുന്നത് ആത്മഹൃദയം കൽബ് തുറന്നാലാണെന്ന് സംസാരിച്ചു. ഹൃദയത്തിന്റെ നാമധാനം നൽകുന്ന ഗുരുവര്യൻ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് നാമം ഇട്ടു തന്നാണെന്ന്, അതെങ്ങനെയാണെന്നൊക്കെ മഹത്തുക്കളുടെ വചനവും എല്ലാം പറഞ്ഞുകൊണ്ട് വിശദീകരിക്കുകയുണ്ടായി. ഇവിടെ കൽബിന്റെ ദിക്റാണ് അസ്തമിച്ചിരിക്കുന്നത്. ഹൃദയത്തിന്റെ ആത്മഹൃദയത്തിന്റെ നാമദാനമാണ് ഇല്ലാതെയായിരിക്കുന്നത്. മഹാ ഇരുട്ടായിരിക്കുന്നത്, ഇവിടെ കലികാലമായിരിക്കുന്നത് മാനവരാശിയുടെ ഹൃദയം അസ്തമിച്ചത് കൊണ്ടാണ് എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഇനി ഉയർന്നു വരേണ്ടത് ആത്മഹൃദയം ഉണർന്ന, കൽബ് ഉണർന്ന, എന്നിട്ട് ദൈവവുമായിട്ട് കണക്ഷനായി ആയ ദൈവത്തിന്റെ ദിവ്യപ്രഭ, അള്ളാഹുവിന്റെ നൂറ് ഹൃദയത്തിലേക്ക് കൽബിലേക്ക് പ്രവേശിക്കുന്ന അല്പം വെളിച്ചങ്ങളാണ്. ഇവിടെ മതങ്ങളൊക്കെ അതരത്തിൻ്റേത് മാത്രമായിരിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു. കേവല ആചാര അനുഷ്ഠാനങ്ങളൊക്കെ മാത്രമായിരിക്കുന്നു. എന്നാൽ ദൈവവുമായിട്ട് മനുഷ്യനെ കണക്ഷൻ ചെയ്യുന്ന കാതൽ യഥാർത്ഥ ആത്മീയത മതങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല ആത്മീയ സരണികളിൽ നിന്നും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇവിടെയുള്ള എല്ലാ ആത്മീയ സരണികളെയും പരിശോധിച്ചാൽ നമുക്കറിയാം, അതൊക്കെ പല ആത്മീയ സരണികളും കേവലമായിട്ടുള്ള നഫ്സിന്, അതായത് നമ്മുടെ ഭൂതാത്മാവിന്, അത് ഭൗതിക ലോകത്തുള്ള തലം തന്നെയാണ്, അതിനെ ശുദ്ധീകരിക്കുന്ന തലത്തിൽ വരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല പല ഭൗതിക കാര്യങ്ങളുടെ പിറകെയാണ് പലരും ആത്മീയത അന്വേഷിച്ച് പോകുന്നത് തന്നെ. എന്നാൽ ചില ആത്മീയ സരണികളാകട്ടെ അൻഫാസിന്റെ ദിക്റാണ് കൊടുക്കുന്നത്, അതായത് ഭൂതാത്മാവിനെ ശുദ്ധീകരിക്കാനുള്ള ദിക്റാണ് കൊടുക്കുന്നത്. അത് കിട്ടിക്കൊണ്ട് തന്നെ എല്ലാമായി എന്ന് തെറ്റിദ്ധരിക്കുകയാണ്, ദൈവത്തിൽ ലയിച്ചു എന്ന് പോലും തെറ്റിദ്ധരിക്കുകയാണ്. യഥാർത്ഥ ആത്മീയത തുടങ്ങുന്നത് കൽബ് ആത്മഹൃദയം തുറക്കുമ്പോഴാണെന്ന് നമ്മൾ പറഞ്ഞു. കാരണം അതാണ്, അത് തുറന്നു കഴിഞ്ഞാലാണ് തീർച്ചയായിട്ടും നമ്മുടെ ആത്മാവ് ഉണരുന്നത്, മനുഷ്യാത്മാവ് ഉണരുന്നത്. ആത്മീയത എന്ന് പറഞ്ഞാൽ ആത്മാവിനെ ഉണർത്തലാണ്. ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായിട്ടും അത് കേൾക്കേണ്ടതാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് നാമദാനം സ്വീകരിക്കൽ, കൽബിന്റെ ദിക്ർ എവിടെയാണുള്ളത്, എങ്ങനെയാണ് സ്വീകരിക്കൽ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞു, സർക്കാർ റിയാസ് അഹമ്മദ് goharshahi ലക്ഷക്കണക്കിന് ആളുകളുടെ ആത്മഹൃദയത്തെ ഉണർത്തിയിരിക്കുന്നു, മതജാതി വ്യത്യാസമില്ലാതെ. കാരണം എല്ലാ മനുഷ്യർക്കും ആത്മഹൃദയമുണ്ട്, ആത്മാവുണ്ട്. ഇത് സ്നേഹത്തിന്റെ സന്ദേശമാണ്, ഡിവൈൻ ലവിന്റെ സന്ദേശമാണ്. മഹാസ്നേഹത്തിന്റെ ദൈവിക ദിവ്യപ്രഭ ഹൃദയത്തിലേക്കാക്കി ആയി സ്വാർത്ഥമായിട്ടുള്ള എല്ലാം വെടിഞ്ഞ് മഹാസ്നേഹത്തിലേക്ക് മാനവരാശിയെ പ്രവേശിക്കുന്ന പ്രവേശിപ്പിക്കുന്ന ദിവ്യ സ്നേഹത്തിന്റെ സന്ദേശമാണ് ഇതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സുഹൃത്തുക്കളെ, എല്ലാവരും പറയുന്നുണ്ട്, എല്ലാ മഹത്തുക്കളും എല്ലാ വിശുദ്ധ ഗ്രന്ഥങ്ങളും അവസാന കാലത്ത് ഒരു മഹാഗുരുവര്യൻ ഇറങ്ങി വരുമെന്ന് പറയുന്നുണ്ട്. imammahdi വരുമെന്നും ഭഗവാൻ കൽക്കി വരുമെന്നും ഏത് പേരിൽ പറഞ്ഞാലും ഒരു മഹാത്മാവ് വന്ന് മാനവരാശിയെ ഉണർത്തുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ പലരും പ്രതീക്ഷിച്ചിരിക്കുന്നത് വേറെ രൂപത്തിലാണ്. ഓരോ മതക്കാരും അവരുടെ മതത്തെ രക്ഷിക്കാൻ വരുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നായകനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, മാനവരാശിക്ക് എന്താണ് നഷ്ടമായത്? യഥാർത്ഥ ഡിവൈൻ ലവ് ആണ് നഷ്ടമായത്. അതുകൊണ്ടാണ് ഇവിടെ എല്ലാ അനീതിയും നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ടാണ് അവന്റെ സ്വാർത്ഥതയിൽ നിന്നും അവന്റെ അസൂയയിൽ നിന്നും അവന്റെ അഹങ്കാരത്തിൽ നിന്നും അവന്റെ ആർത്തിയിൽ നിന്നും അവന്റെ പിശുക്കിൽ നിന്നും എന്ന് വേണ്ട അവന്റെ എല്ലാ ദുർഗുണങ്ങളിൽ നിന്നാണ് ഈ ലോകത്തെ എല്ലാ ഇരുട്ടുമായിരിക്കുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും ആ മഹാത്മാവ് വരൽ എന്തുകൊണ്ടാണ്? യഥാർത്ഥ ദിവ്യ സ്നേഹം കൊണ്ടാണ്. ദിവ്യ സ്നേഹം എവിടെയാണ് ആകേണ്ടത്? യഥാർത്ഥ സ്നേഹം ഉണ്ടാകൽ നമ്മൾ പറഞ്ഞു ആത്മഹൃദയത്തിലേക്ക് നാമം പ്രവേശിക്കുമ്പോഴാണ്. അതാണ് ഇവിടെ അസ്തമിച്ചിരിക്കുന്നത്. അപ്പോൾ ദൈവത്തെ കരസ്ഥമാക്കി കൊടുക്കാനാണ് ആ മഹാത്മാവ് വരൽ. എല്ലാ മനുഷ്യർക്കും ആത്മഹൃദയവും ആത്മാവും ഉണ്ട്. അപ്പോൾ എല്ലാ മനുഷ്യരിലേക്കുമാണ് മഹാത്മാവ് കടന്നു വരൽ. തീർച്ചയായിട്ടും ഇമാം മഹദി, ഇമാമി മുബീൻ, ഭഗവാൻ കൽക്കി, സർക്കാർ റിയാസ് അഹമ്മദ് goharshahi മഹാ ദിവ്യ സ്നേഹത്തിന്റെ സന്ദേശവുമായി വന്നിരിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകളുടെ ആത്മഹൃദയത്തെ ദേശ മതജാതി വ്യത്യാസമില്ലാതെ ഉണർത്തിയിരിക്കുന്നു എന്നുള്ളത് അറിയുക. തീർച്ചയായിട്ടും യേശുക്രിസ്തുവിനെ കാത്തിരുന്നവർ, നമ്മൾ പല വീഡിയോയിലും പറയാറുണ്ട്, യേശുക്രിസ്തുവിനെ കാത്തിരുന്നവർ അവരുടെ ഗ്രന്ഥങ്ങളിൽ പല മായങ്ങളും കലർത്തി, അതുപോലെ തന്നെ ബാഹ്യമായിട്ടുള്ള പല ദുർവ്യാഖ്യാനങ്ങളും കൊടുത്ത് കാത്തിരുന്നപ്പോൾ ഗ്രന്ഥം വെച്ചുകൊണ്ട് തന്നെ അവർക്ക് യേശുക്രിസ്തുവിനെ സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹൃദയത്തിന്റെ ആളുകളാണ്, ദിവ്യാത്മാക്കളാണ് മഹത്തുക്കൾ വന്നപ്പോൾ അവരെ സ്വീകരിച്ചിട്ടുള്ളത്. മുഹമ്മദ് നബിയെയും കാത്തിരുന്നവർക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കാരണം ബാഹ്യ പുസ്തക ഗ്രന്ഥങ്ങളിലൊക്കെ അവരുടെ ബാഹ്യമായിട്ടുള്ള വ്യാഖ്യാനവും അതിന്റെ ആന്തരിക വ്യാഖ്യാനവും അറിയാതെയും പല രേഖകളിലും മായം കലർത്തിയും അവർ കാത്തിരുന്നപ്പോൾ അവർ വിചാരിച്ച പോലെയല്ല വന്നത്. അപ്പോൾ അവർ നിഷേധിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ സ്നേഹത്തിന്റെ പ്രണയത്തിന്റെ മഹാഗോളം, മഹാ അവതാരം, ലോകത്ത് അവസാനം വരുന്ന അവതാരം തീർച്ചയായിട്ടും ഉന്നതമായിട്ടുള്ള അവതാരമായിരിക്കും എന്നുള്ളത് എല്ലാവർക്കും അല്പം ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. എല്ലാ പ്രവാചകന്മാരും ഋഷിവര്യന്മാരും ഇവിടെ വന്നു കഴിഞ്ഞു. അതിനപ്പുറമുള്ള ഫിനിഷിങ്ങിന് വരുന്ന മഹാത്മാവ് എങ്ങനെയാകുമെന്ന് ചിന്തിക്കുക. അപ്പൊ മഹാ ദിവ്യപ്രഭയുമായിട്ട് അവിടുന്ന് വന്നിരിക്കുന്നു. ഈ മഹാപ്രണയഗോളം വന്നു കഴിഞ്ഞാൽ അവിടത്തേക്ക് ആകർഷിക്കും, ദിവ്യാത്മാക്കൾ അവിടത്തേക്ക് ആകർഷിക്കും. ഇത് സ്നേഹത്തിന്റെ ആകർഷണമാണ്. അതുപോലെ ആത്മീയ കണ്ണുള്ളവരാണ് അവിടുത്തെ തിരിച്ചറിയൽ. അവിടുത്തെ യഥാർത്ഥ ആത്മീയ വിജ്ഞാനവും യഥാർത്ഥ ആത്മീയതയും ഒക്കെ മങ്ങിപ്പോയത് അവിടുന്ന് വെളിവാക്കും. മാത്രമല്ല അത് പ്രാക്ടിക്കലാക്കി ആത്മഹൃദയത്തെ ഉണർത്തി ഏവരിലേക്കും ദൈവത്തിന്റെ ദിവ്യപ്രഭ പ്രവേശിപ്പിച്ച് ദൈവത്തെ അള്ളാഹുവിനെ കരസ്ഥമാക്കുന്ന പാതയിലേക്ക് അവിടുന്ന് വഴി നടത്തും. സുഹൃത്തുക്കളെ, എങ്ങനെയാണ് നിങ്ങൾക്ക് നാമദാനം ദിക്റെ ഖൽബ് സ്വീകരിക്കാൻ കഴിയൽ? അവിടുത്തെ മഹാ ആത്മയാത്രയുടെ ആത്മീയതക്കും അപ്പുറമുള്ള അതിനും അപ്പുറമുള്ള മഹാ സ്നേഹത്തിന്റെ പ്രണയത്തിന്റെ ഈ യാത്രയിലേക്ക്, ഈ കപ്പലിലേക്ക്, ഈ ലോകത്തിന്റെ മഹാകപ്പലിലേക്ക് എങ്ങനെ പ്രവേശിക്കാം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഇവിടെ പറയുമ്പോൾ കേൾക്കുന്നതാകാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും വാട്സപ്പിലോ എവിടെയെങ്കിലും ഒരു ലിങ്ക് കിട്ടിയാകാം നിങ്ങൾ ഈ സന്ദേശം അറിയുന്നത്. പക്ഷേ നിങ്ങൾ അതൊക്കെ കേവലമായിട്ടുള്ള വഴി മാത്രമാണ്. ഇതിന്റെ ആത്മാവാണെങ്കിൽ, ഇതിന്റെ ആത്മാവ്, അതായത് ഭൂമിയിലേക്ക് ഒരുപറ്റം ദിവ്യ ആത്മാക്കൾ വന്നിരിക്കുന്നു. സർക്കാർ റിയാസ് അഹമ്മദ് ഗൗഹർ ഷാഹിയിലേക്ക് ചേരേണ്ട, മഹാത്മാവിലേക്ക് ചേരേണ്ട ആത്മാക്കൾ ഇവിടെ വന്നിരിക്കുന്നു. ആ ആത്മാക്കൾ സമയമായാൽ എത്തുന്നു എന്ന് മാത്രം. അപ്പോൾ തീർച്ചയായിട്ടും ഈ സ്നേഹത്തിന്റെ സന്ദേശം കേട്ടാൽ നിങ്ങൾക്ക് ആകർഷണം തോന്നും. മഹാത്മാവിനോട്, സർക്കാർ റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹിയോട് നിങ്ങൾക്ക് ആകർഷണം തോന്നും. അവിടുത്തിൽ അലിഞ്ഞ അവിടുത്തെ സമ്പൂർണ്ണമായിട്ടുള്ള പ്രതിനിധി സയ്യിദ് യൂനുസ് അൽ ഗോഹർ ഇരുപത് വർഷത്തിലേറെയായി ലോകത്തോട് ഈ ഡിവൈൻ ലവിന്റെ സന്ദേശം, യഥാർത്ഥ ആത്മീയത സംസാരിച്ചു കൊണ്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും അവിടത്തോട് ആകർഷണം തോന്നും. ചക്രവാളങ്ങളിലും അടയാളങ്ങൾ കാണിക്കപ്പെട്ടിരിക്കുന്നു. നമ്മളൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. ചന്ദ്രനിൽ തീർച്ചയായിട്ടും സർക്കാർ റിയാസ് അഹമ്മദ് goharshahiയുടെ ചിത്രമുണ്ട്. അത് തീർച്ചയായിട്ടും അതിന്റെ ദിവ്യാത്മാക്കൾക്ക് കാണാവുന്നതാണ്. അവിടത്തോട് സ്നേഹം തോന്നും. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹൃദയത്തിന്റെ നാമദാനം സ്വീകരിക്കാവുന്നതാണ്. അവിടുന്ന് നിങ്ങളുടേതാണ്. ഏൽപ്പിക്കപ്പെട്ട ആരിൽ നിന്ന് ദിക്ർ സ്വീകരിക്കുമ്പോഴും നാമം സ്വീകരിക്കുമ്പോഴും അത് നൽകുന്നത് ഭഗവാൻ കൽക്കിയാണ്, ഇമാം മെഹദിയാണ്, സർക്കാർ റിയാസ് അഹമ്മദ് goharshahiയാണ്. അതായത് അവിടുത്തെ നിങ്ങൾക്ക് ആകർഷണം തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ട ആരിൽ നിന്നും സ്വീകരിക്കാം. അപ്പോൾ അവരല്ല നൽകുന്നത്, അവരെ അലീഫോ ഷെയ്ഖോ ഒന്നുമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മറിച്ച് നിങ്ങളുടെ ഷെയ്ഖ്, നിങ്ങളുടെ ഗുരുവര്യൻ, നിങ്ങളുടെ ബന്ധം സർക്കാർ റിയാസ് അഹമ്മദ് goharshahiയോടാണ്. അവിടുത്തെ ഫോട്ടോ നോക്കിയാണ് നിങ്ങൾ ഈ നാമം സ്വീകരിക്കുക തീർച്ചയായിട്ടും. അപ്പോൾ അവിടുന്ന് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് ഈ മഹാ ദിവ്യപ്രഭയെ തീർച്ചയായിട്ടും ഇട്ടുതരും. നിങ്ങളെ ജീസസ് ഈസാ നബി തീർച്ചയായിട്ടും ഭൂമിയിലേക്ക് ശരീരത്തോടെ ഇറങ്ങി വന്നിരിക്കുന്നു. ഇമാം മഹദിയും ഭഗവാൻ കൽക്കിയും ജീസസും തീർച്ചയായിട്ടും സമയമായാൽ പബ്ലിക് ആകുന്നതാണ്. ഈ നാമദാനം, ഈ ദിക്റിനെ എങ്ങനെയാണ് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ, ആദ്യമായിക്കൊണ്ട് ഇമാം മഹദി ഭഗവാൻ കൽക്കി റാ റിയാസ് അഹമ്മദ് goharshahiയാണെന്ന് നിങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ, അവിടുത്തോട് ആകർഷണം തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആർക്കും ഈ നാമദാനം സ്വീകരിക്കാവുന്നതാണ്. അതിന് ഏൽപ്പിക്കപ്പെട്ടവർ ചൊല്ലിത്തരുന്നവർ മാത്രമാണ്. അത് നിങ്ങൾ സർക്കാർ റിയാസ് അഹമ്മദ് goharshahiയുടെ ഫോട്ടോ നോക്കിയാണ് നിങ്ങൾ സ്വീകരിക്കൽ. അവിടുന്നായിരിക്കും നിങ്ങൾക്ക് നാമം നൽകുന്നത്. ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് നിങ്ങൾ ഏത് നാമത്തിലാണോ പണ്ട് മുതലേ ചെയ്തു വന്നത് ആ നാമം തന്നെയായിരിക്കും നിങ്ങൾക്ക് നൽകൽ. തീർച്ചയായിട്ടും അത് ദൈവിക നാമം തന്നെയാണ്. അതോടൊപ്പം ഏത് നാമം നിങ്ങൾക്ക് തരുമ്പോഴും കയറുന്നത് ഒരേ ദൈവിക പ്രഭയാണ്, ദിവ്യപ്രഭയാണ്. അല്ലാഹു അല്ലാഹു അല്ലാഹു, റാ രാം റാ രാം റാ രാം, യാ ഈസ യാ ഈസ യാ ഈസ. സുഹൃത്തുക്കളെ, ഇങ്ങനെ ഇത് നൽകിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് മറ്റു മതസംഘടനകളെ പോലെയോ മറ്റു ആത്മീയ സരണികളെ പോലെയോ ഒന്നുമല്ല. ഇത് അവസാന കാലത്തെ മഹാദിവ്യ പ്രണയത്തിന്റെ ദിവ്യാത്മാക്കൾ ഒരുമിച്ച് ചേരുന്ന കപ്പലാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ രീതി വളരെ ഓപ്പണാണ്. ഇത് സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ വിത്ത് നിങ്ങളിലേക്ക് സർക്കാർ റിയാസ് അഹമ്മദ് goharshahi ഉന്നതമായിട്ടുള്ള ഈ ദിവ്യപ്രഭയുടെ വിത്ത് ഇട്ട് കഴിഞ്ഞു. നിങ്ങൾ ചെയ്യേണ്ടത് ദിവസം ഒരു ഇരുപത് മിനിറ്റ് പ്രാക്ടീസ് ചെയ്യലാണ്. പിന്നീട് അത് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നിരന്തരമായിട്ട് നാമമായി മാറും, ദിക്റായി മാറും. അത് കൽബാണ് ചെയ്യല് എന്നുള്ളതാണ്. നമ്മൾ വായുകൊണ്ട് ചെല്ലേണ്ടതല്ല. തീർച്ചയായിട്ടും ഇതിന്റെ പ്രാക്ടീസ് ഇരുപത് മിനിറ്റ് നമ്മുടെ മിടിപ്പിൽ നിങ്ങൾക്ക് കിട്ടിയ നാമം ഓരോ മിടിപ്പിലും ലയിപ്പിച്ചുകൊണ്ടാണ് ചെയ്യുക. സുഹൃത്തുക്കളെ, നമ്മുടെ ബാഹ്യമായിട്ടുള്ള ഹൃദയത്തിന്റെ മിടിപ്പ് ദൈവിക താളത്തിലാണ്. റാ രാം അല്ലാഹു അല്ലാഹു എന്ന താളത്തിലാണ്. ഇത് മിടിപ്പിൽ ലയിപ്പിച്ചുകൊണ്ട് നമ്മൾ ഹൃദയത്തിൽ ഭഗവാന്റെ ഫോട്ടോ സങ്കല്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ദിവസത്തിൽ ഇരുപത് മിനിറ്റ് നിങ്ങളിത് വാങ്ങിക്കഴിഞ്ഞാൽ, പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ദിവ്യപ്രഭ തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്യാതെ തന്നെ അതിന്റെ വിത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടാകും എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, പിന്നീട് ഇതിന്റെ സിസ്റ്റം വളരെ ഓപ്പണാണ്. കാരണം നിങ്ങളുടെ ഗുരുവര്യൻ, നിങ്ങളുടെ മഹാഗുരുവര്യൻ, നിങ്ങളുടെ ഭഗവാൻ സർക്കാർ റിയാസ് അഹമ്മദ് goharshahiയാണ്. അവിടുന്ന് നിങ്ങളുടെ ആത്മാവിനോടാണ് കരാർ ചെയ്യുന്നത്, ബൈഅത്ത് ചെയ്യുന്നത്. തീർച്ചയായിട്ടും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉവൈസുൽ ഖർണിയെ ബൈഅത്ത് ചെയ്തതുപോലെയുള്ള ബൈഅത്താണ് ഇവിടെ നടക്കുന്നത്. നിങ്ങളുടെ ആത്മാവുമായിട്ട്, ഹൃദയവുമായിട്ട് അവിടുന്ന് ബൈഅത്ത് ചെയ്യുന്നു. നിങ്ങൾ ആന്തരികമായിട്ട് അവിടുത്തോട് കണക്ഷനാകുന്നു. ഏവർക്കും സയ്യിദ് യൂനുസ് അൽ ഗോഹറിനെ തീർച്ചയായിട്ടും പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത്, സയ്യിദ് യൂനുസ് അൽ ഗോഹർ ഇരുപത് വർഷത്തിലേറെയായി ഈ മഹാവിജ്ഞാനത്തെ, സർക്കാരിന്റെ ഈ മഹാവിജ്ഞാന സാഗരത്തെ ലോകത്തിന് മുന്നിൽ പറയുന്നു. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കേൾക്കാവുന്നതാണ്. ഇന്ത്യൻ സമയം മൂന്ന് മണിക്ക് എന്നും ലൈവിൽ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇംഗ്ലീഷും ഉറുദുവിലാണ് സംസാരിക്കുന്നത്. ഭാഷ അറിയില്ലെങ്കിലും കേൾക്കേണ്ടതാണ്. തീർച്ചയായിട്ടും അതിന്റെ ജ്ഞാനം നിങ്ങൾക്ക് തർജ്ജമ ചെയ്ത് പഠിക്കാവുന്നതുമാണ്. ഭാഷ അറിയുന്നവർക്ക് തർജ്ജമയുടെ ആവശ്യമില്ല. കാരണം ഭാഷ അറിയില്ലെങ്കിലും കേൾക്കൽ കേൾക്കണമെന്ന് പറയുന്നത് അത് മഹാസദസ്സാണ്. ഈ അവസാന കാലത്തുള്ള മഹാദിവ്യ സദസ്സാണ്, മജ്ലിസാണ്. അതിന് തീർച്ചയായിട്ടും ദിവ്യപ്രഭയുണ്ട്, നൂറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സർക്കാർ റിയാസ് അഹമ്മദ് goharshahiയുടെ ഫോട്ടോയിൽ നോക്കിയിരിക്കാവുന്നതാണ്, ജീസസിന്റെ ഫോട്ടോയിൽ നോക്കിയിരിക്കാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ ഉള്ളിലേക്ക് ഈ ദിവ്യപ്രഭ നൂറ് പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളിൽ മാറ്റമുണ്ടാവും. നിങ്ങളുടെ ഹൃദയം, ആത്മഹൃദയം ഉണർന്നു കഴിഞ്ഞാൽ അതാവും നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നത്. നിങ്ങളുടെ ഭൂതാത്മാവ് നഫ്സാകില്ല. അപ്പോൾ നിങ്ങളുടെ മനസ്സ് ശുദ്ധമാകും, നിങ്ങളുടെ ചിന്ത ഷാർപ്പാകും. ചിന്തയെ നിയന്ത്രിക്കുന്നത് ഹൃദയമാകും. നിങ്ങളെല്ലാം പൈശാചികമായിട്ടുള്ള നഫ്സായിരിക്കില്ല. പതിയെ നഫ്സ് ശുദ്ധമാകാൻ തുടങ്ങും. ഹൃദയത്തിൽ നൂറ് പ്രവേശിച്ചാൽ നൂറ് പ്രവേശിച്ച് പ്രവേശിച്ച് നഫ്സ് ശുദ്ധമാകാൻ തുടങ്ങും. നിങ്ങളോട് കൽപ്പനകളൊന്നും പറയേണ്ടതില്ല, നിയമങ്ങൾ വെക്കേണ്ടതില്ല. നിങ്ങൾ ദൈവത്തിന്റെ ദിവ്യപ്രഭയാണ് പ്രവേശിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ദൈവിക സ്വഭാവമായി മാറും. നിങ്ങളുടെ എല്ലാത്തിലും മാറ്റം വരും എന്നുള്ളതാണ്. സ്നേഹം ഉണ്ടായി തുടങ്ങും. യഥാർത്ഥ യഥാർത്ഥ സ്നേഹം ഹൃദയത്തിലാണ്. ആത്മഹൃദയം തുറക്കുമ്പോഴാണ് യഥാർത്ഥ ദൈവിക സ്നേഹം, ഡിവൈൻ സ്നേഹം, സ്വാർത്ഥമല്ലാത്ത സ്നേഹം വരുന്നത്. അത് വരും. പിന്നെ ദിവ്യാത്മാക്കൾ ഒരുമിക്കുക എന്ന് പറഞ്ഞാൽ അതാരെങ്കിലും ചെയ്യേണ്ട പ്രവൃത്തിയല്ല. സ്നേഹമുണ്ടായ സ്നേഹങ്ങൾ തമ്മിൽ ഒരുമിക്കും. നിങ്ങൾ ദൈവത്തോട് സ്നേഹം വരും. നിങ്ങൾക്ക് ഭഗവാൻ സർക്കാർ റിയാസ് അഹമ്മദ് goharshahiയോട് സ്നേഹം വരും, സയ്യിദ് യൂനുസ് അൽ ഗോഹറിനോട് സ്നേഹം വരും, ജീസസിനോട് സ്നേഹം വരും, മോസസിനോട് സ്നേഹം വരും, എല്ലാ ദൈവികരോടും. കാരണം അവരുടെ ഉള്ളിലൊക്കെ ഉള്ളത് ഈ ദൈവിക പ്രഭയാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്കിത് വളരെ സ്വതന്ത്രമായിട്ടുള്ള സിസ്റ്റമാണ്. ഇതിനിടയിൽ വലിയ ഇടനിലക്കാരോ പ്രമുഖരോ ഒന്നുമില്ല. നിങ്ങൾ നേരിട്ട് സർക്കാർ റിയാസ് അഹമ്മദ് goharshahiയോട് ബന്ധമാണ്. നിങ്ങളെ ആന്തരികമായിട്ട് അവിടുന്ന് നയിക്കും. സയ്യിദ് യൂനുസ് അൽ ഗോഹർ ആന്തരികമായിട്ടുള്ള ബാത്തിനിയായിട്ടുള്ള ഉന്നതമായ വർക്കുകളും ചെയ്യുന്നു. അവിടുന്ന് നിങ്ങളെ ആന്തരികമായിട്ട് തീർച്ചയായും നയിക്കും. നിങ്ങളതറിയും. ഇത്രയേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ, വേറെ ഒന്നും ഇല്ല എന്നുള്ളതാണ്. നിങ്ങളുടേതാണ് സർക്കാർ റിയാസ് അഹമ്മദ് goharshahi, നിങ്ങളുടേതാണ്. നിങ്ങൾ അതിന്റെ ആത്മാവായതുകൊണ്ടാണ് അവിടേക്ക് എത്തുന്നത്. നിങ്ങളുടേതാണ് സയ്യിദ് യൂനുസ് അൽ ഗോഹർ, നിങ്ങളുടേതാണ് ജീസസ്. സുഹൃത്തുക്കളെ, പിന്നീട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാവുന്നതാണ്. തീർച്ചയായിട്ടും ഇത് മഹാനൃത്തത്തിന്റെ കാലമാണ്.
മഹാപ്രണയഗോളത്തെ കിട്ടിയവർക്ക് അവരിൽ നൃത്തത്തിലാകുന്ന കാലമാണ്. നാമം സ്വീകരിച്ചാൽ, ദിക്ർ വാങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഹൃദയത്തിലാണ് മാറ്റം വരേണ്ടത്. ഹൃദയമാണ്, ആത്മഹൃദയമാണ് ഉണരേണ്ടത്, ആത്മാവാണ് ഉണരേണ്ടത്. നിങ്ങൾക്ക് ബാക്കിയെല്ലാം ചെയ്യാവുന്നതാണ്. ഇത് മഹാദിവ്യ പ്രണയത്തിന്റെ മാർഗമാണ്, കഠിനമായ സാധനങ്ങളുടെ മാത്രമല്ല. ഇരുപത് മിനിറ്റ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നു, ഗുരുവര്യനെ കേൾക്കുന്നു, ഇതാണ് നിങ്ങൾ ചെയ്യുന്നത്. ബാക്കിയുള്ള കഠിനമായ സാധനങ്ങളോ കുടുംബത്തെ ഉപേക്ഷിക്കലോ മറ്റു നിങ്ങളുടെ ജീവിതത്തിലെ നിത്യജീവിതത്തിലെ വർക്കുകൾ ഉപേക്ഷിക്കലോ ഒന്നുമില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഏതൊരു രീതിയാണോ പിന്തുടർന്നു വന്നത് അതിന്റെ രീതികളും ചര്യകളും ഒക്കെ നല്ല രീതിയിലുള്ള ചര്യകളൊക്കെ ചെയ്യുന്നതിലൊന്നും നിങ്ങൾക്കൊരു തടസ്സവുമില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിലേക്ക് ദിവ്യപ്രഭ കയറുമ്പോൾ തീർച്ചയായിട്ടും ആ ദിവ്യപ്രഭയുടെ മാറ്റം നിങ്ങളിൽ ഉണ്ടാകും എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും.